I P D E എന്ന് പറയുന്ന ഒരു ഡിഫൻസീവ് ഡ്രൈവിംഗ് മെത്തേഡുണ്ട്. I for identify, P for predict, D for decide, E for execute. നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യൂ, റോഡിലെ അപകട സാധ്യതകളെക്കുറിച്ച് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യുക, മുൻകൂട്ടി കാണുക നിങ്ങൾ റോഡിൽ എന്താണ് ഒരു അപകട സാധ്യത, പ്രഡിക്റ്റ് ചെയ്യുക. നമുക്കൊക്കെ പ്രഡിക്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. ഊഹിക്കുക. ഊഹിക്കുന്ന എന്താ? വലുത്, വലിയ കാര്യങ്ങൾ ഊഹിക്കുക. എന്താ ആ വാഹനം അപകടകരമായിട്ട് എൻ്റെ വാഹനത്തിന് മുന്നിലേക്ക് ചിലപ്പോൾ വന്നു എന്ന് വരാം, റോഡ് സൈഡിൽ ഒരു വ്യക്തി നിന്നാൽ ചിലപ്പോൾ റോഡിലേക്ക് എടുത്ത് ക്രോസ് ചെയ്തു എന്ന് വരാം എന്ന് മുൻകൂട്ടി പ്രഡിക്റ്റ് ചെയ്ത് വെച്ചിരിക്കുക. പ്രഡിക്റ്റ് ചെയ്തതിനു ശേഷം ഡിസൈഡ് ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടായാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? Then E for execute. Predict ചെയ്ത കാര്യത്തെ ആ സെക്കൻഡിൽ തന്നെ നമ്മൾ അതിനെ എക്സിക്യൂട്ട് ചെയ്യുക.